നമസ്കാരം. സിനിമയുടെ പ്രൊമോഷൻ വീഡിയോയ്ക്ക് സഹകരിച്ചില്ല എന്ന് പറഞ്ഞ് യുവനടിയായ അനശ്വര രാജനെതിരെ deepu karunakaran എന്ന സംവിധായകൻ ഉന്നയിച്ച കടുത്ത വിമർശനങ്ങൾ ഇന്ന് ചർച്ചയാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അനശ്വര തന്നെ തൻ്റെ അഭിപ്രായവും തനിക്ക് പറയാനുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞു. നമുക്കേതായാലും ആ കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്യാം.
Rajan പ്രൊമോട്ട് ചെയ്യേണ്ട സമയത്ത് ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തില്ല. ഇപ്പോൾ ഈ ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തെന്ന് പറയുന്നത് ഒരു വലിയ ബാധകമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അതായിരുന്നു നമ്മുടെ മേജർ ഒരു റവന്യൂ എന്ന് പറയുന്നത്, നമുക്ക് റീച്ച് കിട്ടാനുള്ള സാധ്യത. ആ സമയത്ത് പുള്ളി വൈ മുഖ്യം കാണിച്ചു എന്ന് പറഞ്ഞതാണ് നമ്മൾ റേസ് ചെയ്തൊരു കൺസേൺ. ഇന്ദ്രജിത്ത് സംസാരിച്ചായിരുന്നു. എൻ്റെ അറിവിൽ ആ പ്രൊമോഷൻ സമയത്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു റെസ്പോൺസ് പുള്ളിക്കാരി ആ നോക്കാമെന്നുള്ള രീതിയിൽ പറയാം. പക്ഷേ അങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. ഒരു ചെറിയൊരു പോസ്റ്റ് ഇടുന്നതിൽ എന്താ തെറ്റ്? ഇൻസ്റ്റയിൽ ഒരു 3 പോസ്റ്റ് ഇടുന്നതായിട്ട് എന്താണ് വോട്ട് സ്റ്റോപ്പിംഗ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇൻഫാക്ട് ഇതിലെ മെയിൻ കാസ്റ്റ്
പുള്ളിക്കാരൻ പറയുന്നത് anaswara rajan തൻ്റെ സിനിമ ഇറങ്ങിയതിന് ശേഷം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളൊന്നും സ്വീകരിച്ചില്ല എന്നാണ്. മാത്രമല്ല അതിൻ്റെ പ്രൊമോഷന് സഹകരിച്ചില്ല. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തില്ല. ഇതെല്ലാം അദ്ദേഹത്തിനെ വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. കൂടാതെ അതിലെ നടനായിട്ടുള്ള ഇന്ദ്രജിത്ത് പോലും അദ്ദേഹം അവളോട് സംസാരിച്ചെങ്കിലും അപ്പോഴും ഒരു നടപടി ഉണ്ടായില്ല എന്നാണ് deepu karunakaran പറഞ്ഞു വെക്കുന്നത്. ഇനി മറ്റ് കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിലെ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്കത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ വിശ്വാസത്തിന്.
സംവിധായകൻ പറഞ്ഞ ഈ വാക്കുകളോട് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. anaswara rajan എന്ന നടിയെ മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ള ഒരു ശ്രമമാണോ ഇത് എന്നുള്ള സംശയം ദൂരീകരിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വാക്ക് എന്ന് പറയുന്നത്. പൈസ എണ്ണി പറഞ്ഞു വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ അവർ ചെയ്ത ജോലിയുടെ സാലറിയാണ് കൊടുത്തത്, അല്ലാതെ അവർക്ക് നിങ്ങൾ ഔദാര്യമായിട്ട് കൊടുത്തതല്ല, അല്ലെങ്കിൽ നിങ്ങൾ കടം കൊടുത്തതല്ല. ഇത് വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. നമുക്കറിയാം, anaswara rajan അഭിനയിച്ച ചെറുതും വലുതുമായ എല്ലാ സിനിമയിലും അവർ നിറസാന്നിധ്യമായിരുന്നു അതിൻ്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. നിരവധി സിനിമകൾ അവർ ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട്. പൈങ്കിളി അതുപോലത്തെ ചെറിയ ബഡ്ജറ്റിലുള്ള ചെറിയ സിനിമകളും ചെയ്തിട്ടുണ്ട്, വലിയ ബഡ്ജറ്റിലുള്ള സിനിമകളും അവർ ചെയ്തിട്ടുണ്ട്. ഏത് സിനിമയായാലും അതിനൊക്കെ തക്കതായ സാന്നിധ്യം അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിമർശനം അവരെ മനഃപൂർവ്വം കരിവേക്ക് വാരി തേക്കാനുള്ള ശ്രമമാണെന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ഇതിനെതിരെ anaswara rajan ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. anaswara rajan പറഞ്ഞു വെക്കുന്നത് ഇതിലെ ക്യാരക്ടർ പോസ്റ്റും ട്രെയിലറും എന്നിവ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ്. മാത്രവുമല്ല പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും തൻ്റെ കാല് പിടിച്ചു പറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ ഞാൻ പ്രൊമോഷന് വരാൻ തയ്യാറായില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ. എന്നാൽ ഞാൻ റിലീസ് തീയതിക്ക് തൊട്ടു മുൻപ് തന്നെ സിനിമയുടെ ഭാഗമായി ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് എന്നാണ് അനശ്വര രാജ് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ടീമിൻ്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള അപ്ഡേറ്റും ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്നുകൂടി അനശ്വര രാജ പറഞ്ഞു വെക്കുന്നുണ്ട്.
എന്ന് റിലീസാണെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് anaswara rajan അതിനെക്കുറിച്ച് പറയുന്നത്. പ്രൊമോഷൻ്റെ കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അത് എന്ന് റിലീസാവും എന്നതിനെക്കുറിച്ചോ കൃത്യമായ ധാരണ അനശ്വര രാജനോട് അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ്, അനശ്വരയുടെ ഭാഗത്തുള്ള തെറ്റല്ല എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം anaswara rajan പറയുന്നുണ്ട്, എനിക്ക് ചെയ്തു തീർക്കേണ്ടതായ മറ്റുള്ള കമ്മിറ്റ്മെൻറ്റ് ഇരിക്കെ മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ആ സിനിമയുടെ പ്രൊമോഷൻ എത്താൻ ഞാൻ തയ്യാറാണെന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്, അതുകൊണ്ട് അവർ ഇതിന് തയ്യാറാണ്, അവരെ വിളിച്ചാൽ അവർ ഇനിയും വരാൻ തയ്യാറാണ് എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ മാനേജറെയും തൻ്റെ അമ്മയെയും ഒക്കെ ഈ ഒരു സംവിധായകൻ വളരെ മോശമായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ വളരെ മോശമായിട്ട് പരാമർശിച്ചു പോവുകയുണ്ടായി. അത് തന്നെ ഒരുപാട് വേദനിപ്പിച്ചു എന്നുകൂടി അനശ്വര പറഞ്ഞു വെക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് അനശ്വര ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ് സംവിധായകനെതിരെ.
തന്റെ കരിയറിനെ മോശമാക്കുന്ന രീതിയിലാണ് പ്രതികരിച്ചത് എന്ന് anaswara rajan പ്രതികരിച്ചു. റിയ ബേബി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിയ, സിനിമയുടെ പ്രൊമോഷന് വരുന്നില്ല, ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന് വരുന്നില്ല തുടങ്ങി അതിരൂക്ഷമായ വിമർശനമായിരുന്നു ദീപു അനശ്വരയ്ക്കെതിരെ ഉന്നയിച്ചത്. ഇന്നിപ്പോൾ അതേ രീതിയിൽ ശക്തമായ രീതിയിൽ മറുപടി അറിയിച്ചുകൊണ്ട് anaswara rajan സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളത്. ഇതിന് പിന്നാലെയാണോ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്?
സത്യത്തിൽ deepu karunakaran എന്ന് പറയുന്ന സംവിധായകന്റെ ഒരു തന്ത്രമാണിവിടെ. അയാളുടെ സിനിമ വിജയിക്കാൻ അല്ലെങ്കിൽ അയാളുടെ സിനിമയ്ക്ക് ഒരു പബ്ലിസിറ്റി കിട്ടാനുള്ള ഒരു പ്രൊമോഷൻ തന്ത്രമാണ് ഇപ്പോൾ അതിൽ അഭിനയിച്ച നായിക കഥാപാത്രമായി അഭിനയിച്ച അനശ്വര എന്ന് പറയുന്ന നടിയെ കരിവാരി തേക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഇനി ഇതൊരു ട്രെൻഡായി മാറും. കാരണം ഇത്തരത്തിലൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ആ സിനിമയുടെ പ്രൊമോഷൻ നടപടി കുറച്ചും കൂടി ഗംഭീരമാക്കാനുള്ള ശ്രമമാണ്. ഇത്തരത്തിലുള്ളൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സിനിമയെ പ്രൊമോഷൻ ചെയ്യുന്ന തരത്തിലുള്ള തന്ത്രങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. മറ്റൊരു സിനിമയായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, ആപ് കൈസേ ഹോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റൊരു നെഗറ്റീവ് ഒരു പബ്ലിസിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് പ്രൊമോഷൻ ആ സിനിമയുടെ ഭാഗമായിട്ട് തിയേറ്ററിൽ അരങ്ങേറുകയുണ്ടായി. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. നമുക്കതൊന്ന് കേട്ട് നോക്കട്ടോ.
തുറന്ന് പറ, തുറന്ന് പറ. എന്റെ പൊന്നിയേട്ടാ, ഇന്നലെ വിളിച്ചിട്ട്, ഇന്നലെ വിളിച്ചപ്പോ ഈ കൊച്ചു ഏത് പണിയുണ്ടെന്നറിയോ? പൊട്ട റിവ്യൂ എന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ എന്ന് നാട്ടുകാരോട് പറയാൻ പറഞ്ഞു. എന്ത്? എന്താ അച്ഛൻ മുഖത്ത് നോക്കി സംസാരിക്കും? എന്റെ മുഖത്ത് നോക്കി സംസാരിക്കും. പറ, നീ പറ, പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയാൽ മതി. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് മേത്തോട്ട് എന്താ എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചിട്ട് ഒന്നുമല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ. അച്ഛനായാലെന്താ? എന്താ നിൽക്കുന്നെന്താ? എന്തുവാ? എന്താ അവസാനം?
സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പല നായികമാരെയും കരിവാരി തേക്കുകയും അവരെ മോശമാക്കിക്കൊണ്ട് നെഗറ്റീവ് ആക്കിക്കൊണ്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇത്തരം നടപടികൾ തെറ്റല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.